ഹായ് കൂട്ടുകാരെ, സുജാസ് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പഴയ കാലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു രസമാണ്. അതിപ്പോഴും ഉണ്ടാക്കാറുണ്ട്, എന്നാലും അപൂർവമാണ് വീടുകളിൽ. ഇപ്പോൾ എല്ലാം തക്കാളി രസം, അല്ലാത്ത രസം, അങ്ങനെ കുറേ രസങ്ങളാണ്. റെഡിമെയ്ഡ് പൊടികളൊക്കെ കിട്ടുന്നുണ്ട്, അതുപോലുള്ള രസങ്ങളാണ്. പക്ഷേ ഇതൊരു വെറൈറ്റി തന്നെയാണ്. അതായത് പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഈ ചന്തയിലൊക്കെ പോയിട്ട് വരുമ്പോൾ പിന്നെ ഞങ്ങളുടെ അച്ചായനൊക്കെ ഉണ്ടല്ലോ, പച്ചമുളക്, ഈ ചുമന്നുള്ളി, ഇതൊക്കെയാണ് ഏറെ കൊണ്ടുവരാറുള്ളത്. അപ്പം അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് ഈ രസം. അതായത് ഈ ഉണക്കമുളകൊന്നുമില്ല അന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ മേടിച്ച് ഒരു കാ കിലോ ഒക്കെ മേടിച്ച് വറുത്ത് പൊടിച്ച് മീൻകറിക്കും അതിനും ഇതിനുമൊക്കെ ചേർക്കുക. പക്ഷേ ഈ പച്ചമുളകൊക്കെ ഡെയിലി ചന്തയിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവരുന്നത് കൊണ്ട് ഇത് പിന്നെ അപ്പം എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ രസം വെക്കും. അതൊരു പ്രത്യേക രുചി തന്നെ. ഇന്ന് ഞാനും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ ഞങ്ങളുടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കൂടാതെ തന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മിക്കപ്പോഴും എനിക്കുണ്ട് 2-3 ഫ്രണ്ട്സുണ്ട്. അവർ പറയും പിന്നെ ഞങ്ങൾക്ക് ആ രസം ഇച്ചിരി വെച്ച് തരണമെന്ന് പറയും. അങ്ങനെ ഞാൻ വെച്ച് അവർക്ക് കൊടുക്കാറുമുണ്ട്. അപ്പോൾ അവർക്കും ഇതൊരു പ്രയോജനമാകും എന്നും എന്നും ഞാൻ എന്നോട് പറയാതെ തന്നെ എൻ്റെ വീഡിയോ എടുത്ത് കണ്ട് അവർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ പലതവണ പറഞ്ഞു കൊടുക്കുന്നതൊക്കെയാണ്. പക്ഷെ അവർക്കാർക്കും ചെയ്യാൻ പറ്റത്തില്ല. ചെയ്താലും അവർ പറയും ഇത്രയും പറ്റത്തില്ലെന്നാണ്. അതുകൊണ്ട് ഇന്നിപ്പം ഞാൻ അങ്ങനെ ഒരു വെറൈറ്റി വീഡിയോയിലേക്കാണ് വരുന്നത്. അപ്പോൾ അതിനു വേണ്ടി എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാനിവിടെ ഓൾറെഡി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വീഡിയോ എടുക്കാനൊക്കെ സമയം അങ്ങ് പോകും, അതുകൊണ്ട്. അപ്പം ഞാനിവിടെ ഒരു ഇതുണ്ട്, ഒരു 15 അല്ല 20 ഉള്ളി, വലിയ ഉള്ളിയല്ല, ചെറിയ ചെറിയ ഉള്ളി ഉണ്ടല്ലോ അത് ഒരു 20 കൊച്ചുള്ളി അല്ലെ 15 അത്രയും മതി. നമ്മൾ ചെറിയൊരു ഫാമിലിക്കൊക്കെ അത് മതി. ഇത് 2 ദിവസം അല്ലെ ഒരാഴ്ച വരെയൊക്കെ വെളിയിൽ വെച്ചിരുന്ന് കൂട്ടാൻ പറ്റുന്ന ഒരു രസമാണിത്. അത്ര. ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി കാണാൻ പറ്റുന്നല്ലോ, ഇഞ്ചി നമ്മൾ തന്നെ കണ്ടോ, ഒത്തിരി ഒന്നും എരിയില്ലാത്ത, അതായത് അങ്ങ് ഭയങ്കര എരിയുള്ള മുളക് ഉണ്ടമുളകൊക്കെ ഉണ്ട്, അതല്ല, സാധാരണ ഒരു രീതിയിലുള്ള പച്ചമുളക് കണ്ടോ, ഒരു 10 എണ്ണം പച്ചമുളക്, അത് ഞാൻ കീറിയായിട്ടേക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില, കുറച്ച് കരിവേപ്പില. അന്നത്തെ കാലത്ത് മല്ലിയിലയൊന്നും ഇടാറില്ല, പക്ഷെ ഇപ്പം ഞാൻ ഇടാറുണ്ട് മല്ലിയില. കുറച്ച് കറിവേപ്പില, മല്ലിയില. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കുടം വെളുത്തുള്ളി പൊളിച്ചത്. അപ്പം ഇത് രണ്ടായിട്ട് കീറിയാണല്ലോ നമ്മൾ പൊളിക്കാറുള്ളത് അത്. അപ്പം എല്ലാം ഇങ്ങനെ നമ്മൾ അരിഞ്ഞു വെക്കുന്നത്. ഉള്ളിയൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് കീറി അരിയണം, പച്ചമുളക് കീറി അരിയണം, ഇഞ്ചി കൊത്തി അരിയല്ല കീറി അരിയണം, ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. പിന്നെ ഇതിൻ്റെ ആവശ്യത്തിലേക്കായാണ് എന്താ ഇത് ഇത്രയും കണ്ടോ, ഒരു ഉണ്ട പിഴുപുളി. പിഴുപുളി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എല്ലാവർക്കും, എല്ലാം നീളമുള്ള പുളി, നീളമുള്ള പുളി അതാണിത്. അത് നമുക്ക് കുറച്ച് നേരം അലിയിക്കാനായിട്ട് ഇച്ചിരി വെള്ളത്തിലിട്ട് വെക്കാം. ഇനി ഞാനിതെങ്ങനെയാണ് പാചകം ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഇതിന് പൊടികളൊക്കെ വേണം, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മളിത് രസം വെക്കുന്നതിന് വേണ്ടി ആദ്യം ഞാനൊരു മൺചട്ടിയാണ് അടുപ്പേ വെക്കുന്നത്.
ഞാൻ കഴിവതും എല്ലാം മൺചട്ടിക്കകത്ത് വെക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കറികൾക്കൊക്കെ. നമ്മൾ അലൂമിനിയം ചരുവത്തിലൊക്കെ ഈ രസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് കണ്ടല്ലോ ആ ചരുവമൊക്കെ അങ്ങ് പൂത്തിരിക്കും. പൂത്തല്ല, എന്തോ ഒരു പാടൊക്കെ വീണിരിക്കും. അതുപോലെ സ്റ്റീലായാലും. അപ്പം ഇതൊക്കെ ആകുമ്പം നമുക്കിതിനെ ഒഴിച്ച് മാറ്റുകയും വേണ്ട, അത് അതേപോലെ അവിടെ ഇരിക്കുകയും ചെയ്യും. ഒരാഴ്ചയൊക്കെ വെളിയിൽ വെച്ചിരുന്ന് കൂട്ടാൻ പറ്റുന്ന ടൈപ്പ് രസമാണിത് കേട്ടോ. ഈ ഒരു രസം മതി നിങ്ങൾക്ക് ഒരു പറ ചോറുണ്ണാൻ. രണ്ടിപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഒരു 2-2.5 സ്പൂൺ എണ്ണ മതി. 2 സ്പൂൺ, ചെറിയ സ്പൂണിന് 2 സ്പൂൺ എണ്ണയായാലും മതി. വെള്ളത്തിലായതുകൊണ്ട് ഇത് ഇങ്ങനെ നല്ല ഇതിൽ കിടന്നോളൂ. എണ്ണ ചൂടാവുന്ന സമയത്തേക്ക് നമ്മൾ കടുവറക്കുന്ന സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ലേശം കടുകിട്ടു, ഉള്ളി അരിഞ്ഞതിട്ടു, 2 മുളക്, വറ്റൽ മുളക് മുറിച്ചിടണം. അല്ലാതെ അതേപടി ഇട്ടാലുണ്ടല്ലോ മുഖത്തോട്ട് പൊട്ടിത്തെറിക്കും. ഒന്നേ അല്ല ഇച്ചിരി പാട് വരുത്തി വേണം ഇടാൻ. അപ്പം അതൊന്ന് മൂക്കട്ടെ. അപ്പം നമ്മൾ കടു വറുത്തത് ഇവിടെ മൂത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ ആദ്യം ഇടേണ്ടത് പിന്നെ വെളുത്തുള്ളിയാണേ. അല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ ഏതൊരു കാര്യത്തിനും നമ്മൾ വെളുത്തുള്ളി വേണം ആദ്യം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് വെളുത്തിരിക്കും. കണ്ടോ, വെളുത്തുള്ളി ഈ പരുവാകുമ്പോൾ, ഇതേ കണ്ടല്ലോ, ഈ പരുവാകുമ്പോൾ നമ്മൾ ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കണം. ബാക്കി സാധനങ്ങൾ ഒന്നിച്ചിട്ട് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മല്ലിയില ഇടരുത്, കറിവേപ്പില, മല്ലിയില ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് ഇത് നല്ലതുപോലെ അങ്ങ് വഴറ്റുക. നമുക്കിതിൻ്റെ അളവ് വേണേൽ കുറയ്ക്കാം കേട്ടോ, കുറയ്ക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. ഇതിപ്പം ഞാൻ ഇച്ചിരി ഏറെ ഉണ്ടാക്കേണ്ടത് കൊണ്ട് അങ്ങ് ചെയ്തതാ 2-3 ദിവസത്തേക്കിന്. കണ്ടോ വഴന്ന് വരുന്ന കണ്ടല്ലോ, നല്ല പോലെ വഴരണം കേട്ടോ. ഇത് വഴരുന്നത് ഒരു പ്രത്യേകതയാണ് ഇതിനകത്ത്. കണ്ടോ, കാണാമല്ലോ, നല്ലവണ്ണം വഴരണം. ഈ സമയത്തേക്ക് നമ്മളുണ്ടല്ലോ, ഞാൻ ഇതിന് വേണ്ടുന്ന പൊടികളെല്ലാം എടുത്തൊന്ന് കാണിച്ചു തരാം. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞാൻ കുടിക്കുക കേട്ടോ.
അപ്പം ഇതിന് വേണ്ടുന്ന ചേരുവകളായി പറയുന്നത് അളവ്. അതായത് കണ്ടോ, 1.5 സ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമ്മൾ ഈ ഭസ്മം പോലെ പൊടിയരുത്, ഇടയ്ക്കെല്ലാം തരി കിടക്കണം. നമ്മൾ വീട്ടിൽ പൊടിക്കുന്നതാണ് എപ്പോഴും നല്ലത്, കടയിൽ നിന്ന് മേടിക്കുന്നതല്ല. നമ്മൾ വീട്ടിൽ പൊടിച്ച് കഴിയുമ്പം നല്ല ഭസ്മം പോലുള്ളതുകൊണ്ട് അതിൻ്റെ വലുതുണ്ട് അതിൻ്റെ വലുതുണ്ട് തരിയായിട്ട് കഷ്ണമായിട്ട് കിടക്കുന്നത് കൊണ്ട്. അപ്പം അങ്ങനെ വേണം കുരുമുളക് പൊടിച്ചെടുക്കാൻ. കുരുമുളക് അല്ല, എന്തായാലും നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കറിക്കൊക്കെ ഒരു ടേസ്റ്റ്. അപ്പം നമ്മളിവിടെ 1.5 സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ചുമന്ന മുളക് പൊടി ഇടുന്നില്ല. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി കാണാമല്ലോ, 1 സ്പൂണും കുറച്ചും കൂടെ 1.25 സ്പൂൺ കായപ്പൊടി, 1.25 സ്പൂൺ കായപ്പൊടി. പിന്നെ നമ്മൾ ഒരു 3/4 സ്പൂണ് ഉലുവാപ്പൊടി. കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ചേരുവകൾ, അല്ലാതെ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല. ഒരു 1.5 സ്പൂൺ കുരുമുളക് പൊടി. ഞാൻ പറഞ്ഞു കുരുമുളകിൻ്റെ പ്രത്യേകത പറഞ്ഞു, ഭസ്മം പൊടിയല്ല, തരി വേണം, പൊടിയായിട്ടുള്ളത് വേണം, കഷ്ണമായിട്ടുള്ളത് വേണം. എന്നുവെച്ചാൽ അതൊക്കെ ഇട്ടെങ്കിലേ നമ്മൾ ഈ രസം കൂട്ടുമ്പോൾ ഇടയ്ക്ക് കടിക്കുക അങ്ങനെയൊക്കെയുള്ള ഒരിതുണ്ട്. ഇത് മഞ്ഞപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, ഇത്രയാണ് ഇതിൻ്റെ ചേരുവകൾ. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് വഴന്നെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിപ്പോൾ തേണ്ട കണ്ടോ നല്ലവണ്ണം വഴന്നിട്ടുണ്ട്. തേണ്ട കാണാൻ വയ്യായോ? ഇതേ നോക്കിക്കേ, കാണാമല്ലോ. ഇപ്പം നല്ലവണ്ണം വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് എന്തുവാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ പുളി വെള്ളത്തിലിട്ട് വെക്കുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ, അത് നമ്മളെല്ലാം പിന്നെ വെള്ളത്തിലിട്ട് വെച്ചതെല്ലാം കൂടെ എടുത്തിട്ട് നമ്മളിതിൽ ഒഴിക്കണം. അതിന് വേണ്ടി അതെല്ലാം ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നല്ലവണ്ണം വഴന്നിട്ടുണ്ട്, കാണിക്കാം. കണ്ടോ, കാണാമല്ലോ, നല്ലവണ്ണം വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ പൊടികൾ ഇട്ട് കൊടുക്കാൻ പോവാണേ. പൊടികളെല്ലാം ഇട്ട് കൊടുക്കുക. പൊടികളെല്ലാം ഇട്ട് കൊടുത്തു. മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല കേട്ടോ. അതിന് പകരമാണ് നമ്മൾ പച്ചമുളകും കുരുമുളകുമാണ് ഇതിൻ്റെ യഥാർത്ഥ എരി. പിന്നെ ഇഞ്ചിയുടെ എരി, എല്ലാത്തിനും ഒരു എരി ഉണ്ടല്ലോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നു, പ്രത്യേകിച്ച് ഒത്തിരി വഴരാനും വേണ്ടി ഒന്നുമില്ല. ഇതിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ പുളിവെള്ളം ഉണ്ടോ, പുളിവെള്ളം ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിക്കുക. നമുക്ക് വെള്ളം എത്ര വേണോ അത്രയും ഒഴിക്കാം. എന്നിട്ട് നല്ലവണ്ണം ഞാൻ കുറേ കൂടെ വെള്ളം ഒഴിക്കാൻ പോവാണേ.
കണ്ടോ, നല്ലവണ്ണം അങ്ങോട്ട് തിളയ്ക്കട്ടെ. ഇത് നമ്മൾ ചുമന്ന കറിയല്ല, മഞ്ഞക്കറിയല്ല, പച്ചക്കറിയല്ല, ഒന്നുമല്ല. ഒരു ഇളം ലൈറ്റ് മഞ്ഞയെന്ന് പറയാം ഈ കറിയുടെ നിറം തന്നെ. കണ്ടോ, ഇതിനി നല്ലതുപോലെ ഒന്ന് തിളച്ചോട്ടെ. അപ്പം നമ്മൾ ഓൾറെഡി ഇത് വഴറ്റാൻ നേരം നമ്മൾ ഉപ്പിട്ടിരുന്നു. ഇത് വഴറ്റാൻ നേരം ഉപ്പിട്ടിരുന്നു. ഇനി നമ്മൾ പുളിയെല്ലാം ഒഴിച്ചതിന് ശേഷം ഉപ്പ് പോരെങ്കിൽ നമുക്കൊരു ശകലം കൂടെ നോക്കാം. ഞാനൊന്ന് നോക്കാം. പൊതുവെ ഉപ്പെല്ലാം ഓക്കെ ആയിരിക്കും, എന്നാലും ഞാൻ നിങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി ഞാനൊന്ന് നോക്കിയേക്കാം. എരി ഉപ്പും പുളിയും എല്ലാം തുല്യമാണ്. കുരുമുളകൊക്കെ നമ്മൾ അങ്ങനെ ഇടുന്നതാണ് നമുക്ക് എപ്പോഴും ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ എപ്പോഴും നല്ലത്. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന കുരുമുളക് പൊടി എന്ന് പറയുമ്പോൾ അത് ഭസ്മം പോലെ അങ്ങ് പൊടിഞ്ഞ് കിട്ടുന്നതാണ്. അതൊന്നും കറിക്കകത്തിട്ടാലേ അതിൻ്റേതായ ഒരു ഇതില്ല. പണ്ടൊക്കെ ആണെങ്കിൽ അരച്ചൊക്കെ അല്ലേ എടുക്കുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു ഇത് വരണമെങ്കിൽ നമ്മൾ ഇതുപോലൊക്കെ വേണം കുരുമുളക്. നമ്മൾ കുരുമുളകൊക്കെ മേടിച്ച് കഴുകി ഉണക്കി പൊടിച്ച് വെക്കണം. എന്തിനാ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത്, എന്തോ വിലയുവാ. അപ്പം എൻ്റെ കൂട്ടുകാർ അങ്ങനെ ചെയ്യണം. ഇനിയും കുരുമുളകായാലും ഉലുവയായാലും എല്ലാം അങ്ങനെ മേടിച്ച് പൊടിച്ച് വെക്കണം കേട്ടോ. വേണ്ട കൂട്ടുകാരെ, അപ്പം നമ്മുടെ രസം ഇങ്ങനെ തിളച്ച് കൊണ്ടേയിരിക്കുന്നു. ഒത്തിരി അങ്ങോട്ട് തിളപ്പിക്കരുത് കേട്ടോ, ഒത്തിരി തിളപ്പിക്കണ്ട. ഒരു 3-4-5 തിള കഴിയുമ്പോൾ നമ്മളങ്ങ് സ്റ്റൗ ഓഫ് ആക്കണം. തന്നെ കണ്ടോ, കണ്ടോ മണം തന്നെ ഒന്ന് നോക്കിക്കേ. നിങ്ങളിത് വെച്ചിട്ട് ഇതിൻ്റെ മണം മതി, അത്രയ്ക്ക് ടേസ്റ്റായി ഈ രസം. നമ്മുടെ തക്കാളി രസമോ അല്ലാതെ വെക്കുന്ന ഒരു രസമുണ്ടല്ലോ മുളക് പൊടിയൊക്കെ ഇട്ട്, ആ രസമൊന്നും അല്ല ഇത്. ഇത് പച്ചമുളക് രസം എന്നതിൻ്റെ പേര്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞല്ലോ അന്ന് കാലത്തൊന്നും മല്ലിയിലയൊന്നും ഇട്ടിട്ടുള്ളതല്ല. പക്ഷെ ഇപ്പം ഞാനിത് ചെയ്യാറുള്ളപ്പോൾ ഇപ്പം ഞാൻ മല്ലിയില ജസ്റ്റ് ഇട്ടാണ് വാങ്ങാറുള്ളത്. അപ്പോൾ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്, കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ആക്കുകയാണ്. ഇനി ഞാൻ ഈ മല്ലിയില മുകളിലോട്ടൊന്ന് വിതറി കൊടുക്കാൻ പോവുകയാണ്. ഇത്രയേ ഉള്ളൂ രസത്തിൻ്റെ റെസിപ്പി. അപ്പോൾ കൂട്ടുകാരെ, രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ പുതിയ പുതിയ വീഡിയോകൾ ഞാൻ ഇടുന്നത് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ ഫോണിൽ വരികയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം.